ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയല്ലോ. അപ്പോൾ കുറേ ദിവസമായി മക്കളിങ്ങനെ പറയുന്ന എരിവിൻ്റെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കി തരുമോ ഉമ്മാന്ന് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാരണങ്ങളായിട്ടോ അതിനൊന്നും സമയം കിട്ടില്ല. ഞാൻ ഈ മധുരത്തിൻ്റെ ചട്ടിപ്പത്തിരി ഇടയ്ക്കൊക്കെ ഓരോരുത്തർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പറയും, ഉമ്മ എരിവിൻ്റെ ചട്ടിപ്പത്തിരിയാണോ ഉണ്ടാക്കുന്നത്, അതുണ്ടാക്കി തരീന്ന് പറയും. അപ്പോൾ ചെറിയ ആൾക്ക് മധുരത്തിൻ്റെ ചട്ടിപ്പത്തിരിനോട് വലിയ താല്പര്യം താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മാത്രം ഉണ്ടാക്കി തിന്നുന്ന ഒരു മനസ്സിനൊരു തിന്നുമ്പോൾ ഒരു മനസ്സിനൊരു സുഖം ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ രണ്ട് മക്കളും ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കുക എന്ന് വിചാരിച്ച് കരുതി കരുതി ഇങ്ങനെ വെച്ചതേനി കേട്ടോ. അപ്പോൾ എൻ്റെ മോനിന്ന് വന്നിട്ടിപ്പോൾ പത്തിരുപത് ദിവസമായി വന്നിട്ടിപ്പം നാളെ പോവുകയാണ്. അപ്പോൾ ഓനക്കും ഓനക്കും തിന്നല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചിക്കൻ വാങ്ങിയപ്പോൾ അതിലുള്ള നല്ല കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് എടുത്ത് ചെറുതാക്കി അങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ട്, ചെറുതാക്കി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എങ്ങനെ പറയും, അത്രയും ചെറുതാക്കി, നമ്മൾ ബീഫ് മുറിക്കുന്ന പോലെയല്ല, അതിനെക്കാട്ടും ഡബിളിൻ്റെ ഡബിൾ ചെറുതാക്കി കുനുകുനാന്നങ്ങോട്ട് നമ്മൾ മുറിച്ചെടുത്ത് നല്ലോണം മസാലയൊക്കെ പുരട്ടിക്കാണ്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ പെട്ടെന്ന് നമ്മൾ എരിവിൻ്റെ ചട്ടിപ്പത്തിരി എളുപ്പത്തിൽ അങ്ങോട്ട് കഴിയും. അപ്പോൾ അതാ ഞാൻ ചെറുതാക്കി മുറിച്ചിട്ടത്. കാരണം എന്താണ്, നമ്മൾ ഈ പൊരിച്ച് വലിയതാക്കി പൊരിച്ചാൽ പിന്നെ നമ്മളത് പിച്ചി പിച്ചി കളിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ചെറുതാക്കി നല്ലോണം അരിഞ്ഞ് എന്താണ് മസാലയൊക്കെ പുരട്ടി ഞാൻ രാവിലെ തന്നെ കുളിക്കുന്നതിൻ്റെ മുന്നൊക്കെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ അസറൊക്കെ നിസ്കരിച്ച് അങ്ങോട്ട് വന്നതാണ്. പെട്ടെന്ന് അങ്ങോട്ട് ആക്കാൻ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനൊക്കെ ആക്കാന്നൊക്കെ വിചാരിച്ച് പത്തിരി ഒന്നും പരത്തി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എന്തെല്ലോ പരിപാടികളുണ്ട് ഇനി. അപ്പോൾ പിന്നെ അതിനൊന്നും എനിക്ക് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ രാവിലെ തന്നെ പത്തിരിയും പരത്തി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കഴിയും. അപ്പോൾ ഞാനിതാ നമ്മളെ മസാലയൊക്കെ എന്താണ് ചിക്കനൊക്കെ പൊരിക്കാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ സമൂസക്കൊക്കെ ഉണ്ടാക്കൂല മസാല, അങ്ങനെയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഏകദേശം. പിന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിലും എന്തെങ്കിലുമൊക്കെ മസാലകൾ കൂട്ടുകളൊക്കെ ഇടണമെങ്കിലൊക്കെ നമുക്കിടാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അപ്പോൾ എന്താണ് പച്ചമുളക് ഇടുന്ന പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടത് പേസ്റ്റാക്കിയിട്ട് മിക്സിയിലിട്ട് അടിച്ചുകാണ്ട് ആ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്ത്, അപ്പോൾ ആ ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചത് ആ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തുകാണ്ട് ഞാൻ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട്, എന്നിട്ട് നമ്മളെ ഉള്ളിയൊക്കെ ഒരു അഞ്ഞൂറിലേറെ ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ അഞ്ഞൂറ് ഉള്ളിയും പിന്നെ നമ്മൾ ആ പിന്നെ ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു ചെറിയൊരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചിക്കൻ മസാലേൻ്റെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലേൻ്റെയും പൊടിയാണ് ഇട്ട് കൊടുത്ത്. ഫസ്റ്റ് ഗരം മസാലയും പിന്നെ ചിക്കൻ മസാലേൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്ത്. എന്നിട്ടത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മളതൊന്ന് നല്ലോണം അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വെച്ചിട്ടോ. പിന്നെ നമ്മളെ ചിക്കൻ പൊരിച്ചതൊക്കെ ഒരു ഭാഗത്തു നിന്നാവുന്നുണ്ട്. അപ്പം നല്ലോണം വാടാ. നമ്മൾ ഈ സമൂസക്കൊക്കെ എങ്ങനെയാണ് മസാല ഉണ്ടാക്കുക അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ചിക്കൻ എന്താണ് ചട്ടിപ്പത്തിരിക്കും അതേ മസാല തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം എന്താണ് സെറ്റായി വരുന്നുണ്ട് നമ്മൾ ചിക്കനൊക്കെ. അപ്പോൾ ഒന്നും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു കണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ ഉള്ളിയൊക്കെ അവിടെ ഇങ്ങനെ വാടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പത്തിരി ചുടണം, പത്തിരി പരത്തണം. അപ്പം മെയിനായിട്ട് ഇതിൻ്റെ ഒരു പണിയെന്ന് പറഞ്ഞാൽ ഈ പത്തിരി പരത്തലാണ് കേട്ടോ. അപ്പം പത്തിരി എളുപ്പത്തിൽ പരത്തട്ടെ. നമുക്ക് മൂന്ന് പ മൂന്ന് പൂരിൻ്റെ അതേ വലുപ്പത്തിൽ പത്തിരിയൊക്കെ വെച്ച് കണ്ട് കുറച്ച് വെളിച്ചെണ്ണയും ആ വെളിച്ചെണ്ണേൻ്റെ മുകളിൽ കുറച്ച് പത്ത് പൊടിയും ഇട്ട് കൊടുത്ത് കണ്ട് നമുക്ക് എന്താണ് പൂരി പരത്തട്ടോ. ഒന്നിച്ചങ്ങോട്ട് ആക്കിയാൽ മൂന്നെണ്ണം ഒപ്പം അങ്ങോട്ട് കിട്ടും. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് പരു പരുകും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓരോന്നോരോന്നാണ്, ആകെ പത്ത് പത്തിരിയുള്ളൂ കേട്ടോ, പത്ത് പന്ത്രണ്ട് പത്തിരിയുള്ളൂ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ നേരമില്ലാത്തടത്ത് ഈ ഈ പത്തിരിയൊക്കെ അങ്ങനെ ആക്കിയിട്ട് ഇനി ഒട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ ചില സമയത്ത്. അത് നമ്മൾ എന്താണ് കുഴക്കുന്ന രീതിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ പത്തിരിയൊക്കെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആകെ പത്ത് പന്ത്രണ്ട് പത്തിരിയല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്നും അങ്ങനെ പ്രത്യേകമായിട്ട് കാണിച്ചിട്ടില്ല. എത്രത്തോളം നമുക്ക് നൈസാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ എന്താണ് പത്തിരി പരത്തിയാൽ ആ ചട്ടിപ്പത്തിരിക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മളിതാ ഉള്ളിയൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പണി ലാഭിച്ചില്ലേ. നമ്മൾ ആ ചിക്കൻ ആദ്യം തന്നെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് മസാലയൊക്കെ പുരട്ടി അവിടെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പൊരിച്ചാൽ നമുക്ക് ഈ പിച്ചി കുത്തിരിക്കുന്നതിനുള്ള സമയം അവിടെ ലാഭിക്കാം കേട്ടോ. ആദ്യം തന്നെ ചെറുതാക്കി അങ്ങോട്ട് കട്ട് ചെയ്യുക, എന്നിട്ട് ഒരു പാകത്തിന് വേവിക്കുക. അപ്പോൾ ദാ ഞാൻ അതിലേക്ക് എന്തിന് നമ്മൾ ചിക്കൻ പൊരിച്ചതൊക്കെ ഇട്ട് പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മളെ എന്താ കോഴിമുട്ട, ഒരു ഏഴ് കോഴിമുട്ട കൊണ്ടാണ് കേട്ടോ ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. എന്നാലും നമ്മൾ വിച ഈ മാവൊക്കെ ഇങ്ങനെ ഇടുന്നത് കൊണ്ട് വലിയ ചട്ടിപ്പത്തിരി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ചെറിയ കുഞ്ഞ് ചട്ടിപ്പത്തിരിയാണെന്ന് വിചാരിച്ചിനി, ആകെ പന്ത്രണ്ട് പത്തിരിയല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ മിക്സിയിൽ കുറച്ച് ഏഴ് കോഴിമുട്ടൊക്കെ ഒന്ന് അടിച്ച് അതിലേക്കൊരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തുകാണ്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ടോ നമ്മളെ കോഴിമുട്ട. എന്നിട്ടൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് എന്നിട്ട് അതിലും ഞാനൊരു നുള്ളു കുരുമുളകിൻ്റെ പൊടി ഇട്ടിക്കണ് കേട്ടോ. അതൊന്നും ഇങ്ങനെ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാ ഇനി എങ്ങനെയാണ് നമ്മൾ ചട്ടിപ്പത്തിരി സെറ്റാക്കാമെന്ന് നോക്കുക. അപ്പോൾ അത്രയും നൈസാണ്ട് നമ്മളെ പത്തിരി കണ്ടില്ലേ, നല്ല നൈസായി കയ്യിൽ നിന്ന് ഇങ്ങനെ കുഴഞ്ഞ മാതിരത്തെ പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഓരോന്നോരോന്നായിട്ട് നമ്മൾ ആ മുട്ടയിൽ എന്താണ് മുക്കിക്കാണ്ട് ഇതുപോലെ വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ മാവ് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് അതേമാതിരി തന്നെ പിന്നെ ഒരു പത്തിരി എടുത്തുകാണ്ട് അതിലേക്ക് മുക്കി പിന്നെ ഇങ്ങനെ ഓരോ തട്ട് തട്ടായിക്കാണ്ട് നമുക്ക് ആക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ ചട്ടിപ്പത്തിരിൻ്റെ പണിയൊക്കെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തി നോക്കുമ്പോൾ നമ്മളെ മസാല ഒക്കെ അങ്ങോട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ പത്തിരിൻ്റെ മുകളിൽ നമ്മൾ മസാല വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ ആ പത്തിരി എടുത്തുകാണ്ട് നമ്മളെ പാത്രം അങ്ങോട്ട് തുടച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം അങ്ങോട്ട് തുടച്ചങ്ങോട്ട് വൃത്തിയാക്കി പാത്രം ആ പത്തിരി കൊണ്ട്. പിന്നെ ഇതാ നമ്മൾ സൈഡിൽ ഒരു ഇടങ്ങനെ വേണം കേട്ടോ. നമ്മൾ എന്താ പറയൽ, ആ കോഴിമുട്ട അടിച്ച് വെച്ച ബാക്കി കോഴിമുട്ട നമ്മൾ ഈ ചട്ടിപ്പത്തിരിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുക്കുമ്പം ആ സൈഡിൽ ആദ്യം ഇറങ്ങണം. നമ്മളെ ഈ ചട്ടിപ്പത്തിരി തട്ട് തട്ടായിട്ടല്ലേ നമ്മൾ വെച്ചത്. അപ്പോൾ ആ തട്ടൊക്കെ ഒന്നിങ്ങനെ ആ ഇടക്കൊന്ന് തൂരാൻ വേണ്ടിക്കാണ്ടാണ് നമ്മൾ ഈ കോഴിമുട്ടൊക്കെ ആ എന്താണ് പാത്രത്തിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടിപ്പത്തിരിൻ്റെ സൈഡൊക്കെ നല്ല വൃത്തിയുണ്ടാവും ആ കോഴിമുട്ടൊക്കെ ചട്ടിപ്പത്തിരിൻ്റെ സൈഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇറങ്ങാൻ വേണ്ടിക്കാണ്ട് ഒരു നെരിയ കത്തിയൊക്കെ എടുത്തുകാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ ചട്ടിപ്പത്തിരിക്ക് ഇനി നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം നമ്മളെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന എരിവിൻ്റെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന രീതി. അങ്ങനെ നമ്മളെ ഗ്യാസൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചട്ടിപ്പത്തിരിൻ്റെ പാത്രവും അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ തീ ഉണ്ടല്ലോ സിമ്മാക്കണം. അപ്പോൾ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ടൈം പിടിക്കും കേട്ടോ. അങ്ങനെ സിമ്മാക്കണം. തീ കൂട്ടിയാൽ നമ്മൾ ചട്ടിപ്പത്തിരി പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചട്ടിപ്പത്തിരിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ വേറിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ചട്ടിപ്പത്തിരി ഒരു വേറൊരു പാത്രത്തിൽ കമത്തിയിട്ട് ആ ഭാഗം ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇത് മക്കളെ നമ്മളെ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ, ചിക്കൻ ചട്ടിപ്പത്തിരി. നല്ല എളുപ്പത്തിലുണ്ടാക്കട്ടെ. നമ്മൾ വിചാരിച്ചാൽ നമ്മൾ എളുപ്പത്തിലുണ്ടാക്കുക. നമ്മളൊരു നാല് മണി അഞ്ച് മണിക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ഒരു ആറ് ആറര ഒക്കെ ആകുമ്പോഴത്തേന് നമ്മൾ ചട്ടിപ്പത്തിരി ചൂടാറിയിട്ട് തിന്നുമ്പോൾ അതിൻ്റെ ഒരു രസം വേറാണ്ട്. ഈ എരിവിൻ്റെ ചട്ടിപ്പത്തിരി, അതുപോലെ മധുരത്തിൻ്റെ ചട്ടിപ്പത്തിരി ആയാലും എരിവിൻ്റെ ചട്ടിപ്പത്തിരി ആയാലും ഒരു ദിവസം നേരം വൈകി തിന്നുമ്പം അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടിപ്പത്തിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.